ഹലോ, നമ്മൾ ഉണ്ടാക്കുന്നത് soyabin fry ആണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോയാബീൻ ബോൾ നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞിട്ട് ഈ മിക്സിയിലൊന്നിട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുറച്ച് നേരം പരട്ടി വെക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് നന്നായി പിടിക്കുന്ന വരെ ഒന്ന് പരട്ടി വെക്കുക. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടാക്കിയതിലേക്ക് ഈ ഓരോ ബോളുകൾ ഇങ്ങനെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല മുരിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവസാനം ഫ്രൈ ആയി വരുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയിട്ടോ. ഈ ഇടയായിട്ട് എനിക്ക് എന്തോ ഒരു മറവി രോഗമുണ്ട് കുറച്ച്. എന്നാൽ പിന്നെ നമുക്കിന്ന് ഊണിന് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. നല്ല തുമ്പപ്പൂ ചോറുണ്ട്. അതിൻ്റെ കൂടെ നമ്മളിന്ന് ഉണ്ടാക്കിയത് വെള്ളക്കടലയാണ് കേട്ടോ. തനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളക്കടല. അപ്പോൾ വെള്ളക്കടലയുണ്ട്. നമുക്കുണ്ടായിരുന്നത് ഇന്ന് നല്ല ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി. അപ്പോൾ അമ്മ സ്പെഷ്യലായിട്ട് ഇന്ന് ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല ലൂബിക്കച്ചാറുണ്ട്. ലൂബിക്കച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളൂ. നമ്മൾ വിളമ്പിയത് ഇപ്പം ഉണ്ടാക്കിയ soyabin fry ആയിരുന്നു കേട്ടോ. അതും കൂടി വിളമ്പി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പുളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പനിയൊക്കെ കഴിഞ്ഞ കാരണം വായിക്കൊരു ടേസ്റ്റും ഇല്ല. അപ്പോൾ പുളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.